ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ദാ ഭംഗിയായിട്ട് നമ്മൾ നിലത്ത് പടർത്തി വളർത്തിയിട്ടുള്ള ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ പോർട്ടുലാക്ക എന്ന് പറയുന്ന പൂക്കളാണ്. അപ്പോൾ നമ്മളിവിടെ 10 മണിപ്പൂവ്, 4 മണിപ്പൂവ്, 9 മണിപ്പൂവ് എന്നൊക്കെ പലയിടങ്ങളിലും പറയാറുണ്ട്. അപ്പം അങ്ങനെ പല ടൈപ്പിൽ പേരുകളുള്ളൊരു പൂവാണ് കേട്ടോ. കളർഫുള്ളായിട്ടുള്ള പൂവാണ്. നമുക്ക് നിലത്ത് തന്നെ പടർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ഗാർഡനൊക്കെ ഭയങ്കര മനോഹരമാക്കാൻ പറ്റിയ ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള പൂക്കളൊക്കെ ഉള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പൂവ് നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ കണ്ടില്ലേ, നല്ല പല ടൈപ്പ് കളേഴ്സിൽ നമുക്ക് മിക്സ് ചെയ്ത് ഇതിനെ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ സാധാരണയായിട്ട് രാവിലെ 10 മണിയോടുകൂടെ വിരിയുകയും വൈകുന്നേരത്തോടെ അടയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതിന് ആ ഒരു പേര് വന്നത്. ഇതിനെ നമ്മൾ മോസ് റോസ് എന്നും വിളിക്കുന്നുണ്ട്, സൺ റോസ് എന്നും ഇതിന് പേരുണ്ട്. പല നിറത്തിൽ കാണപ്പെടുന്നുണ്ട്. നമ്മൾ ഈ മിക്സൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഗാർഡനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. നല്ല തിക്കായിട്ട് വളർന്നു വരും. അപ്പോൾ നമ്മളിത് വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരും. അല്ലാന്നുണ്ടെങ്കിൽ വലിയ നനവോ കാര്യങ്ങളോ കെയറോ ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ്.